2 കിലോ, 2 കിലോ, 2 കിലോ, 2 കിലോ, 2 കിലോ. 10-15 വയസ്സുണ്ടാവും. 2 കിലോ
2 കിലോന് 100 രൂപ. ഇത് ചാകരയാണ്. അങ്ങനെ ചാവക്കാട് മാർക്കറ്റിന് 2 കിലോ 100-ന് നല്ല അയല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു 5 കിലോ വാങ്ങിയിട്ടുണ്ട്. നല്ല ഫ്രഷ് അയലയാണ്, ഒരു മീഡിയം സൈസ്. ഇനി നമുക്കിത് എല്ലാതും നന്നാക്കിയിട്ട് കറി വെക്കാനല്ല, ഉപ്പിലിടാൻ നന്നാക്കണം നമുക്ക്. അപ്പോൾ നമുക്കത് നന്നാക്കിയിട്ട് ഉപ്പിലിട്ടാക്കാൻ നോക്കാം. എങ്ങനെയാണ് ഉപ്പിലിടുക എനിക്കറിയില്ല, അമ്മോട് ചോദിച്ചിട്ട് നമുക്ക് ചെയ്യണം. ഈ 5 കിലോ മീൻ നന്നാക്കി ഉണക്കാം. ഉണക്കാനുള്ളത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. എല്ലാ അയിലയുടെ സെൻറ്റർ നമ്മൾ നേരിട്ട് മുറിക്കും. സെൻറ്റർ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഇങ്ങനെ സെൻറ്റർ പൊളിച്ചിട്ട് നമ്മൾ മാറ്റി വയ്ക്കും. എല്ലാതും അങ്ങനെ നമ്മൾ പൊളിച്ചിട്ട് മാറ്റണം. നമ്മൾ വാങ്ങിയ മീനെല്ലാം നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ മീനിൻ്റെ ഉള്ളിലേക്ക് കല്ലുപ്പ് നിറച്ചിട്ട് മൺചട്ടിയിൽ ഒരു 2 ദിവസം വെക്കണം. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഊറിയതിന് ശേഷം അതെടുത്ത് നമ്മൾ ഉണക്കാൻ വെക്കും. ഇപ്രാവശ്യം നമുക്ക് കുറച്ചധികം മീനുണ്ട് ഉണക്കാൻ. പിന്നെ അയിലേ കാരണം കുഴപ്പമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. വീട്ടിലത്തെ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണത് അമ്മയാണ്. എല്ലാത്തിൻ്റെ ഉള്ളിൽ ഉപ്പ്, കല്ലുപ്പ് നിറച്ചിട്ട് അതിങ്ങനെ മൺചട്ടിയിൽ ഇങ്ങനെ അടക്കി അടക്കി വെക്കണം. അങ്ങനെ മീനിൽ ഉപ്പ് ഒരു ഭാഗത്ത് നിറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബാക്കി എല്ലാവർക്കും വേണ്ടിയിട്ട് അതിൽ നിന്ന് നല്ല ഫ്രഷ് മീനായ കാരണം കുറച്ച് മീൻ വറക്കാൻ വേണ്ടിയിട്ട് മസാല പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഉപ്പ് പറ്റിയതിന് ശേഷം നമുക്ക് മൂടി വെക്കണം. അങ്ങനെ നമ്മൾ എല്ലാതും ഉപ്പിട്ട് അടക്കി വെച്ചിട്ടുണ്ട് മൺപാത്രത്തിൽ. ഇനി ഇതിങ്ങനെ 2 ദിവസം ഇരുന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഊറിയിട്ട് അതിന് ശേഷമാണ് നമ്മൾ വെയിലത്തിടുള്ളൂ. അപ്പോൾ നമുക്കത് മൂടിയിട്ട് പതുക്കനെ മാറ്റി വയ്ക്കാം. ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വെയിലത്തിടാം. അങ്ങനെ നമ്മൾ മീൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാ മീനും നമ്മൾ ഉപ്പിട്ടിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് മീൻ നമ്മൾ വീട്ടിൽ തന്നെ എല്ലാവർക്കും അതിൽ ഇഷ്ടമുള്ള കാരണം നമ്മളൊന്ന് വറുത്തെടുക്കുകയാണ്.
നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ വേപ്പിലൊക്കെ ഇട്ട് നന്നായി വറുത്തെടുക്കുകയാണ്. അങ്ങനെ മീൻ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്രുതി എടുക്കുകയാണ്. ആ, എടുത്തോ, കഴിച്ചോക്ക്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ട് മീൻ വറുത്തത്?
മീൻ വറുത്തത് നന്നായിട്ടുണ്ട്.
ആ, കണ്ണൻ്റെ ഇതിൽ വാങ്ങിക്കൊണ്ടുവന്നതിലൊരു ചൂടമീൻ ഉണ്ടായിരുന്നു. അത് കണ്ണന് വറുത്തുണ്ട്.
വെളൂരി, വെളൂരി.
വെള്ളൂരി.